കിഡ്സ് മലയാളം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. വലിയ പരീക്ഷ അടുക്കാറായതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നൊരു യാത്രാവിവരണമാണ് നോക്കുന്നത്. എല്ലാ പരീക്ഷയ്ക്കും തന്നെ ചോദിക്കുന്നതാണ് യാത്രാവിവരണം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി ഇത് എഴുതാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കാലം മാറ്റങ്ങളൊട്ടേറെ വരുത്തിയിട്ടുണ്ടെങ്കിലും ആ പഴയ തനിമയും സൗന്ദര്യവും ഇന്നും മായാതെ സൂക്ഷിക്കുന്ന നാടാണ് നമ്മുടെ പാലക്കാട്. പാലക്കാട് കോട്ട മുതൽ അങ്ങ് വാളയാർ ചുരം വരെ കിടക്കുന്ന ഇടങ്ങളും അതിനിടയിലെ കാഴ്ചകളും എന്നും സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടതാണ്. ഇത്തവണത്തെ ഞങ്ങളുടെ യാത്ര വേലയും പൂരവും കുമ്മാട്ടിയും പിന്നെ മലയും പുഴകളും കാടും നിറഞ്ഞ പാലക്കാട്ടേക്കാണ്. നീലഗിരി മലകളുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരിയായ ജില്ലയാണ് പാലക്കാട്. ഒരു കാലത്തെ കേരളത്തിൻ്റെ നെല്ലറ. ഒരുപാട് മോഹിപ്പിച്ച ഒരു സ്ഥലം. പലപ്പോഴും മാറ്റിവച്ച യാത്ര. ഒടുവിൽ സാഹചര്യം ഒത്തുവന്നു. ഞങ്ങൾ അഞ്ചംഗ സംഘം രാവിലെ കാറിൽ യാത്ര തുടങ്ങി. പാലക്കാട് ടൗണാണ് ഞങ്ങളുടെ ആദ്യ ലക്ഷ്യം. പപ്പയുടെ ഒരു പഴയ കൂട്ടുകാരനും കുടുംബവും പാലക്കാട് താമസിക്കുന്നുണ്ട്. ആദ്യം അവരുടെ വീട്ടിലേക്കാണ് പോകുന്നത്. കാണാൻ നിറയെ കാഴ്ചകളും ആ നാടിനു മാത്രം സ്വന്തമായുള്ള ചില വിഭവങ്ങളും രുചിക്കാൻ പാലക്കാടിൻ്റെ മണ്ണിലേക്ക് പോകുന്നത് ഓർക്കുമ്പോൾ തന്നെ കുളിരു കോരുകയാണ്. ഞങ്ങൾ രാവിലെ വയനാട് നിന്ന് യാത്ര തിരിച്ചു. താമരശ്ശേരി ചുരവും കടന്ന് ഉച്ചയായപ്പോഴേക്കും പാലക്കാടെത്തി. ഞാൻ ഈ യാത്രയുടെ ഭാഗമാകുന്നതിന് ഒരു പ്രധാന കാരണമുണ്ട്. OV Vijayan എന്ന സാഹിത്യകാരൻ്റെ ഭാവന തുറന്നുവിട്ട മായാലോകം. കൂമൻകാവിൽ ബസ്സിറങ്ങി രവി നടന്ന വഴികൾ കാണണം. പിന്നെയുമുണ്ട് കുറേയധികം ആഗ്രഹങ്ങൾ. പാലക്കാട് നഗരത്തിൽ നിന്നും അരമണിക്കൂർ യാത്രയേയുള്ളൂ വിജയൻ മാഷിൻ്റെ തസ്രാക്ക് എന്ന ഗ്രാമത്തിലേക്ക്. വരണ്ട കാറ്റ് വീശുമ്പോൾ കരിമ്പനകൾ മീട്ടുന്ന ഈണം. ഭാരതപ്പുഴയും കുന്തിപ്പുഴയും കണ്ണാടിപ്പുഴയും കൽപ്പാത്തിപ്പുഴയും തൂതപ്പുഴയും ഗായത്രിയും സിരുവാണിയും ഭവാനിപ്പുഴയും പരന്നൊഴുകുന്ന പാലക്കാട്. ഉച്ചയായപ്പോൾ പാലക്കാടെത്തിയ ഞങ്ങൾ നേരെ പോയത് പപ്പയുടെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്കാണ്. അവിടെ ഞങ്ങൾക്ക് നല്ല ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വേലയും പൂരവും കുമ്മാട്ടിയും രഥോത്സവങ്ങളും പള്ളി നേർച്ചകളുമൊക്കെ ജാതിമത ഭേദമില്ലാതെ കൊണ്ടാടുന്ന പച്ച മനുഷ്യന്മാരുടെ നാട്. സൈലന്റ് വാലി, മലമ്പുഴ അണക്കെട്ട്, തസ്രാക്ക്, വരിക്കാശ്ശേരി മന, കവ ഐലൻഡ്, നെല്ലിയാമ്പതി, കൊല്ലങ്കോട് ഇതാണ് ഞങ്ങളുടെ ലിസ്റ്റിലുണ്ടായിരുന്നത്.
സിംഹവാലൻ കുരങ്ങും മലയണ്ണാനും വിവിധയിനം പാമ്പുകളും പുള്ളിപ്പുലിയും കടുവയും ആനയും ഉൾപ്പെടുന്ന ജന്തുജാലങ്ങളും പക്ഷികളും ചിത്രശലഭങ്ങളും തുമ്പികളും അപൂർവയിനം സസ്യങ്ങളും ഉൾപ്പെടുന്ന ഒരു ദേശീയോദ്യാനം. അതാണ് സൈലന്റ് വാലി. ഭാരതപ്പുഴയുടെ പ്രധാന കൈവഴിയായ കുന്തിപ്പുഴയുടെ ആരംഭം ഈ വനത്തിൽ നിന്നുമാണ്. 2012-ൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഈ സൈലന്റ് വാലി ദേശീയോദ്യാനം ഇടം പിടിച്ചിട്ടുണ്ട്. ഒരൊറ്റയോട്ടത്തിൽ കണ്ടു തീർക്കാനാവില്ല എന്നറിഞ്ഞ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങി. അടുത്ത ലക്ഷ്യം പറമ്പിക്കുളമാണ്. ആനകളും കാട്ടുപോത്തും മ്ലാവും മുതലയും വരയാടും മാത്രമല്ല, കടുവയും പുള്ളിപ്പുലികളും വരെ കാണുവാൻ കഴിയുന്നൊരിടം. കണ്ണിനും മനസ്സിനും വിരുന്നൊരുക്കുന്ന ഇടമായി പാലക്കാടിൻ്റെ സ്വകാര്യ അഹങ്കാരമായ പറമ്പിക്കുളം. ഭംഗി മാത്രമല്ല, സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും പറ്റിയ ഇടമാണ് Parambikulam. Bamboo rafting, trekking, Parambikulam safari എന്നിങ്ങനെ വിവിധ പരിപാടികളും വനം വകുപ്പ് ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, വനവിഭവങ്ങൾ വാങ്ങുന്നതിനുള്ള ഇക്കോ ഷോപ്പുകളും ഇവിടെയുണ്ട്. ഇടയ്ക്ക് ജ്യൂസും സ്നാക്സുമൊക്കെ കഴിക്കുന്നത് കൊണ്ട് തന്നെ മടുപ്പ് ഞങ്ങൾക്ക് ഒട്ടും തന്നെ ഇല്ലായിരുന്നു. ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങി. പാലക്കാട് എത്തിയാൽ മലമ്പുഴ സന്ദർശിക്കാതെ മടങ്ങുന്നവർ ചുരുക്കമായിരിക്കും. പൂക്കളിലെ മധു തേടിയെത്തുന്ന വിവിധ വർണ്ണങ്ങളിലുള്ള പൂമ്പാറ്റകൾ ഇവിടുത്തെ പ്രധാന ആകർഷണമാണ്. പൂന്തോട്ടത്തിൻ്റെ ഒത്ത നടുക്കായി ഭയാനകമായ വലിയൊരു യക്ഷിയുടെ പ്രതിമയും കാണാം. പ്രശസ്ത ശില്പിയായ കാനായി കുഞ്ഞിരാമൻ സ്ഥാപിച്ചതാണീ പെൺവാമ്പയറിൻ്റെ പ്രതിമ. പൂർണ്ണമായും കല്ലിൽ കൊത്തിയിട്ടുള്ള ഈ പ്രതിമ കൊച്ചുകുട്ടികളെ തീർച്ചയായും ഭയപ്പെടുത്തും. അതിമനോഹരമായ ഒരു സ്ഥലമാണ് കവ. മലമ്പുഴ ഡാമിൻ്റെ പിറകുവശമാണത്. മലമ്പുഴയിൽ നിന്ന് ഏകദേശം 12 കിലോമീറ്ററുണ്ട് കവയിലേക്ക്. കാണുന്നെങ്കിൽ കവയിലെ അസ്തമയം കാണണം, അത്ര മനോഹരമാണത്. ഞങ്ങൾക്ക് മനോഹരമായ കുറേ ചിത്രങ്ങളും കിട്ടി. കവയിൽ നിന്ന് തിരിച്ചു താമസ സ്ഥലത്തേക്ക് എത്തിയപ്പോൾ മണി 9ആയി. അന്നത്തെ യാത്രയുടെ മുഴുവൻ ക്ഷീണവും ഒരു കുളിയിൽ തീർത്ത് ഭക്ഷണം കഴിച്ച് എസിയുടെ കുളിരിൽ പതിയെ ഉറക്കത്തിലേക്ക്. രാവിലെ ഉണരേണ്ടതുണ്ട്. കാരണം നാളെ രാവിലെ ആദ്യം പോകുന്നത് തസ്രാക്കിലേക്കാണ്, ഖസാക്കിൻ്റെ മഹാതമ്പുരാൻ്റെ സ്മാരക മന്ദിരത്തിലേക്ക്. വെളുപ്പിനെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. 9 മണിയോടെ ഞങ്ങൾ ഇറങ്ങി.
സ്മാരകമടുക്കാറാകുമ്പോൾ അവിടെ വഴിയിലൊരിടത്ത് മരത്തലപ്പുകൾക്കിടയിലൂടെ കാണുന്ന കുഞ്ഞു വീട് അള്ളാപിച്ച മൊല്ലാക്കയുടേതാണത്രേ. ഗസാക്കിലെ രവി പഠിച്ചിരുന്ന ഏകാധ്യാപക വിദ്യാലയം ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. OV Vijayan സ്മാരക മന്ദിരത്തിൻ്റെ ഒരു വളവിനും അപ്പുറം. അവിടെ സ്കൂളിൽ OVയുടെ സഹോദരി OV Usha പഠിച്ചിരുന്ന സമയമാണ് ഇടയ്ക്ക് വിജയൻ ഇവിടെ വന്നു താമസിച്ചിരുന്നത്. കണ്ടുമുട്ടുന്ന ആൾക്കാരെല്ലാം അങ്ങനെ കഥാപാത്രങ്ങളായി. മനോഹരമായ ഒരു ചെറിയ ഗ്രാമമാണ് തസ്രാക്ക്. ജീവിതം കാണാൻ കഴിയുന്ന കുഞ്ഞു വീടുകളും വയലും നിറയെ മരങ്ങളും പച്ചപ്പുമുള്ള തനി നാടൻ ഗ്രാമം. കഥാകാരൻ നടന്നുപോയ വഴിയിലെ മണ്ണുകളിൽ കാൽമുട്ടിക്കുക, അവിടുത്തെ കാറ്റിനെ മണക്കുക. ഹാ, തസ്രാക്ക് ഒരു സ്വപ്നഭൂമിയാകുന്നു. ഇപ്പോഴും കണ്ടെന്ന് വിശ്വസിക്കാൻ മടിക്കുന്ന ഒരു മാന്ത്രിക ഭൂമി. ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ച ശേഷം ഞങ്ങൾ കൊല്ലങ്കോടേക്ക് യാത്ര തിരിച്ചു. ഇന്നലകളിലെ കേരളത്തിൻ്റെ ഗ്രാമത്തനിമ ഇന്നും നിലനിർത്തുന്ന കൊല്ലങ്കോട്. ഗ്രാമീണ ജീവിതം തുറന്നു കാണിക്കുന്ന രേഖാചിത്രം പോലെ തെളിഞ്ഞു നിൽക്കുന്ന പാലക്കാടിൻ്റെ ഭംഗി. കുന്നും മലകളും പുഴകളും കാവുകളുമാണ് ഈ ഗ്രാമത്തിന് ഇത്രയേറെ മനോഹാരിത പകരുന്നത്. ചുറ്റിലും നെൽവയലുകളും പച്ചപ്പും തെങ്ങുകളും കരിമ്പനിയും ഓലമേഞ്ഞ ചെറു വീടുകളും ശീമക്കൊന്നിയും ഇല്ലിയും പേരറിയാത്ത ഏതൊക്കെയോ കാട്ടുപൂച്ചെടികളും അതിരുകാക്കുന്ന സ്വർഗം. അങ്ങനെ 2 ദിവസം പോയത് ഞങ്ങൾ അറിഞ്ഞതേയില്ല. ഇനിയുമുണ്ട് 2 സ്ഥലങ്ങൾ ബക്കറ്റ് ലിസ്റ്റിൽ. എങ്കിലും സമയക്കുറവ് മൂലം നെല്ലിയാമ്പതിയും വരിക്കാശ്ശേരിമനയും ഞങ്ങൾ സങ്കടത്തോടെ ഒഴിവാക്കി. ധന്യമായ ഒരു യാത്രയുടെ ഓർമ്മയുമായി ഞങ്ങൾ റൂമിലെത്തി. നാളെ ഞങ്ങളുടെ പാലക്കാട് യാത്ര അവസാനിക്കുകയാണ്. ഇനി തിരിച്ചു വയനാട്ടിലേക്ക്.